ഓടയുടെ സ്ലാബ് തകർന്നു, കാൽനട യാത്രക്കാർ അപകടത്തിൽ. പാർവതീപുരം ഗ്രാമം റോഡിൽ നിന്നും സ്വകാര്യ മാർക്കറ്റിലേക്കുള്ള നടപ്പാതയുടെ സ്ലാബാണ് തകർന്നത്. ആറ്റിങ്ങൽ പാലസ് റോഡിൽ നിന്നുള്ള ഓടയിലെ മലിനജലം അട്ടക്കുളം ഭാഗത്തേക്കൊഴുകുന്ന ഓടയ്ക്കു മുകളിൽ സ്ലാബ് നിരത്തിയാണ് ഈ ഭാഗത്ത് നടപ്പാതയൊരുക്കിയിരിക്കുന്നത്. ഈ സ്ലാബ് തകർന്നതോടെ മാർക്കറ്റിലേക്കുള്ള കാൽനടയാത്ര അപകടാവസ്ഥ സൃഷ്ടിക്കുന്നു.
ഓട പൊളിഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് വരുമ്പോൾ പ്രായമായിരുന്നവർക്കും പിള്ളേരായാലും വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇനി ബാക്കി എപ്പോൾ ഇടിയുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇത്രയും പെട്ടെന്ന് റെഡിയാക്കുന്ന നല്ലത്. കാര്യം നമ്മളിപ്പം ഒരു സൈഡിൽ ചേർന്നാണ് വരുന്നത്. ഇത്രയും തിരക്കുള്ള സമയത്ത് ഉദാഹരണം പറയാം, ഇപ്പം ബുദ്ധിമുട്ടായിട്ട് ഇപ്പം പ്രായം ഇപ്പം ഞാനിപ്പം വൈഫിനോട് പറഞ്ഞ് ശ്രദ്ധിച്ച് നടക്കാൻ പറഞ്ഞു. സൈഡ് ചേർന്ന് നടന്നാൽ പൊളിഞ്ഞ് വീഴും. വീണ് പരിക്ക് പറ്റി നമ്മളെന്ത് ചെയ്യും? നമ്മൾ തന്നെ കൊണ്ട് നടക്കണം. ഇപ്പം പ്രായമുള്ള കണ്ണ് കാണാത്തവർ ഈ ചന്ത എല്ലാവരും വരും, എല്ലാ രീതിയിലുള്ള ആൾക്കാരും വരും, കൊച്ചു കുട്ടികളെ കൊണ്ടും വരും. അവരെ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ടവർ ചെയ്യണം. കാരണം ഇത്രയും തിരക്കുള്ള മേഖലയാണ്. ഈ ഒറ്റ വഴിയേ ഉള്ളൂ, വരുന്നതും പോകുന്നതും ഒരൊറ്റ വഴിയാണ്, തിരിച്ചു പോകാൻ വേറെ വഴിയില്ല. എപ്പോഴും ആൾക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ മാർക്കറ്റിൽ പ്രതിദിനം വന്നു പോകുന്നത്. ഈ നടപ്പാതയുടെ തന്നെ വശങ്ങളിലും തെരുവ് കച്ചവടം വ്യാപകമാണ്. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ കച്ചവട കേന്ദ്രങ്ങളിലൊന്നാണ് ഈ മാർക്കറ്റും മാർക്കറ്റിലേക്കുള്ള നടപ്പാതയും.
രണ്ട് മാസമായി ഇത് ഇളവി കിടന്നത്, ഇളവി ഇങ്ങനെ വീണ് കിടക്കുകയാണ്. അന്നേരം കൺട്രാക്ടറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ കൺട്രാക്ട് മൈൻഡ് ചെയ്തില്ല. മുനിസിപ്പാലിറ്റി പറഞ്ഞെന്ന് പറയും. മുനിസിപ്പാലിറ്റി അങ്ങനെ പുള്ളിക്കാർ പോയി പറഞ്ഞു. ഇവിടെ വന്നവർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോയി കേട്ടോ മുനിസിപ്പാലിറ്റിയിൽ നിന്ന്. എന്നിട്ട് ഇതിനൊരു നിയന്ത്രണം വന്നില്ല. പിന്നെ ഒരു പയ്യനുമായിട്ടങ്ങ് ഇടിഞ്ഞങ്ങ് താഴെ അങ്ങ് കുഴിയിലായി. ഒരു പെങ്കൊച്ച് മറിഞ്ഞു വീണു. കച്ചവടത്തിന് ബാധിക്കുന്ന ഇപ്പം ആളില്ല. ഇതിങ്ങനെ ഇടിഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇത് ചന്തയിൽ ആളൊന്നും വരുന്നില്ല. ഇല്ലാത്തവർ വന്നിട്ട് അവരങ്ങ് തിരിഞ്ഞ് മടങ്ങി പോവുകയാണ്.
സ്ലാബ് തകർന്ന് വഴി തടസ്സപ്പെട്ടതോടെ സമീപത്തെ തെരുവ് കച്ചവടക്കാർ പലകകൾ സംഘടിപ്പിച്ച് ഈ ഭാഗത്ത് താൽക്കാലികമായി നടക്കുവാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. എന്നാൽ ഈ താൽക്കാലിക സംവിധാനവും നിലവിൽ ബാക്കിയുള്ള ഓടയുടെ സ്ലാബുകളും അപകടാവസ്ഥയിലാണ്.
ഇതാ ഓട എത്രയും പെട്ടെന്ന് അത് ശരിയാക്കി കൊടുക്കണം. ഇപ്പൊ ഒന്നാമത് കാലും കൈയും എല്ലാം ഒടിഞ്ഞ ആ മനുഷ്യരാണ് ഇതിലേ പോണത്. നിങ്ങൾ എന്തൊരു ഉദ്ദേശം ഇതെങ്ങനെ കിടക്കുന്നു കിടക്കുന്നു ഇങ്ങോട്ട് വന്ന് നോക്കണം. കാലും കൈയും ഒടിഞ്ഞ് നടുവും എടുക്കാതെയൊക്കെ ഓരോന്ന് ഭക്ഷണം വേവിച്ച് കഴിക്കാനുള്ള സാധനം മേടിക്കാൻ വരെയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് റെഡിയാക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മാളിലോട്ട് പരാതി കൊടുക്കും. അങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഒറ്റ ആളുകൾ ആൾക്കാർക്കും വരാൻ ബുദ്ധിമുട്ട്. ഇങ്ങനെ വരുന്നത് ചന്തയിൽ വരുന്ന സാധനങ്ങളെല്ലാം ഇത് കിടക്കുകയാണ് ഇവിടെ. വിൽപ്പനക്കാർ ഉണ്ടെങ്കിലല്ലേ അത് വെക്കാം, വേടുപ്പാറുണ്ടെങ്കിലല്ലേ ശരിയാവൂ. അല്ലാതെ എന്താ ചെയ്യണത് ഇവിടെ? ഞാൻ പത്തറുപത്തെട്ട് വയസ്സായ സ്ത്രീയാണ്. എന്താ ചെയ്യണത്? ഇപ്പൊ രാവിലെ ആശുപത്രി പോയിട്ടാണ് ഞാൻ ഇപ്പൊ വന്നത്. എങ്ങനെയെങ്കിലും തപ്പി തപ്പി കിടന്നാണ് വന്നത്. വീണ ഞാൻ വിചാരിച്ചോ വീട് നടു ഇടിച്ചത് തന്നെ ഒടിഞ്ഞു പോയാൽ എന്താ ചെയ്യാൻ പറ്റും? എത്രയും പെട്ടെന്ന് ക്ലീനാക്കി കൊടുക്കണം ഇത് ചന്തര ഈ വ- വഴി.
ഇത് കാൽനട യാത്രക്കാർക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
വീട്ടിൽ സാധനം വാങ്ങി പോ പോകുമ്പോൾ നമ്മൾ ആറ്റിങ്ങ ആറ്റിങ്ങ ഈ മാർക്കറ്റിൽ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മാർക്കറ്റിൽ ചന്ത ഇങ്ങനെ നടക്കുമ്പം പലരും വന്ന് വീണിട്ടുണ്ട്, പലരും വന്നിട്ടുണ്ട്. ഓട ഈ നമ്മളെ ഈ ഈ സൈഡിലാണ് ഓട ഓട ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെയിൻ റോഡ മെയിൻ റോഡ് ഇതാണ്. അപ്പോൾ അവിടെ ഇത് പൊളിഞ്ഞു പോയത് പലരും വീണിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടപടി സർക്കാർ അല്ലെങ്കിൽ ആരെങ്കിലും സഹായിച്ച് നമ്മളെ ഈ ഈ വഴി നമ്മൾ ഒന്ന് ക്ലിയർ ചെയ്ത് തരണം.
H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, Attingal. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.